ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കരിമണി മാല, Pearl മാല, ആ മാലയുടെയൊക്കെ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ്. അതായത് അതിൻ്റെ കുറേ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ വീഡിയോയിൽ ഒരുപാടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, കുറച്ച് വേരിയേഷൻസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ ഒന്നിച്ച് വെച്ച ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ അതിന് Matching ആയിട്ടുള്ള ഒന്ന് രണ്ട് കമ്മലുകൾ നമ്മൾ ഈ പ്രാവശ്യം വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാരണം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് പെയർ ചെയ്യാൻ പറ്റുന്ന ബീഡ്സിൻ്റെ കമ്മലുകളുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മളുടെ Pearl മാല, അതായത് വൈറ്റ് Pearl വരുന്ന 3 ലെയർ മാല. ഇത് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ചെയ്ത സെയിം മാല തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയായിരുന്നേ. 300 രൂപയുടെ നല്ല പേളാട്ടോ. ഇത് കളർ പോകുന്ന പേളല്ല, അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന Pearl തന്നെയാണ്. നമുക്ക് ലോങ് ലാസ്റ്റായിട്ട് ഇടാൻ പറ്റും. 300 രൂപ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ കുറച്ചുകൂടെ ക്ലോസറായിട്ട് വരുന്ന മുത്തുകൾക്ക് കുറച്ച് വലിപ്പ വ്യത്യാസമുള്ള ഒരു 3 ലെയറും കൂടെ നമ്മൾ ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ സൈസ് വൈസ് സൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് നോക്കാൻ മനസ്സിലാകും. കണ്ടോ, ഇത് മുത്തും ചെറുതാണ്, അതുപോലെ കണ്ണികളും കുറച്ച് ക്ലോസറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 320 രൂപയാണേ. ഇതിൻ്റെ റേറ്റ് 300 രൂപ. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അപ്പോൾ ഈ രണ്ട് ടൈപ്പിലാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ 2 ലെയറും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 2 ലെയറിൽ 220 രൂപയായിരുന്നു റേറ്റ് വരുന്നത്. ഒരു സൈഡിൽ 2 ലെയേഴ്സായിട്ട് വരുന്നത്. ഇപ്പം നമ്മൾ കണ്ട പോലെ തന്നെ 2 ലെയറിൻ്റെ ക്ലോസറായിട്ട് വരുന്നതും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റും 220 തന്നെയാണ്. നമുക്ക് ഒരുമിച്ച് അതിൻ്റെ ആ സൈസ് ഡിഫറൻസ് നോക്കാം. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 220. അപ്പം ഇത്രയാണ് നമ്മളുടെ ഈ ഒരു Pearl മാലകളിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്തിൽ ക്രിസ്റ്റൽ ബീഡ്സ്, അതായത് ഗോൾഡ് മാലകളിൽ ചേർക്കുന്ന ക്രിസ്റ്റൽ, അല്ലാതെ നമ്മൾ സാധാരണ കാണുന്ന ആ ഒരു ഹാഫ് റിംഗ് ടൈപ്പ് അല്ല, ഹാഫ് റിംഗ് അല്ലല്ലോ, നമ്മുടെ ഒരു ഓവൽ ഷേപ്പ് അതല്ല, നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന കണ്ടോ. അപ്പം നോക്കിക്കേ, ഇതേ റൂബി സ്റ്റോൺസ് മിക്സ് ആയിട്ട് വരുന്നതാണ് പേളിൻ്റെ കൂട്ടത്തിൽ. നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ അതിൻ്റെ ഗ്രീൻ കാണിക്കുക എന്നിട്ടെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 250 ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു കോമ്പിനേഷൻ കാണാനായിട്ട്. നിങ്ങൾക്ക് ഗോൾഡ് മാലകളുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ അത് മാത്രമായിട്ട് പറ്റും. അടുത്ത് നോക്കിയേ, നല്ല ഗ്രീൻ കളറാണേ. അപ്പോൾ ഇത് ഞാൻ ഇട്ടേക്കുന്നത് ഗ്രീൻ കളറാണ്, ഗോൾഡ് മാലയുടെ കൂട്ടത്തിലാണ് ഇട്ടേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിന് 250 രൂപയാണ് വരുന്നത് റേറ്റ്. പിന്നെ വരുന്നത് ഈ റൂബി എമറാൾഡ് മിക്സ് വരുന്നത് കണ്ടോ. ഈ ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്, നമ്മുടെ ഗോൾഡ് മാലകളിൽ വരുന്ന സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ദേ നോക്കിക്കേ, കുറച്ചുകൂടി ഒരു എന്താ പറയുന്നത് ഡിഫറൻസ് വരുന്ന, ഇതും ഗോൾഡിൽ വരുന്ന സെയിം ആണ്. പിങ്കും ഇതേ ഈ ഒരു പിസ്ത ഗ്രീൻ കളറും വരുന്നത്. ഇതൊക്കെ ഗോൾഡിൽ കോമ്പിനേഷനായിട്ട് വരുന്ന ആ ഒരു ക്രിസ്റ്റൽസാണ്. റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 250 ആണ്. അപ്പോൾ ഈ നാല് പാറ്റേണിലാണ് 2 ലെയർ വരുന്നത്. കുറേ പേര് 2 ലെയർ ചോദിച്ചിട്ടുണ്ട്. അന്ന് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു 2 ലെയറിൽ ഇങ്ങനെ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു പുതിയ എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേൺ ഏകദേശമാണ്, പക്ഷേ ഇതല്ല, അത് 250-ന് നമ്മൾ കൊണ്ടുവന്നത്. അപ്പം ഇനിയുള്ളത് ഇതിൻ്റെയൊക്കെ തന്നെ 3 ലെയറാണ്, നമുക്കതൂടെ കാണാം. അപ്പോൾ ദേ ഇപ്പം നമ്മൾ കണ്ട 2 ലെയറിൻ്റെ തന്നെ 3 ലെയറാണ് വരുന്നത്. 3 ലെയർ വന്നിട്ട് ആ സെയിം ബീഡ്സ് ആണ് വരുന്നത്. 340 രൂപയാണ് വരുന്നത് 3 ലെയർ വരുമ്പം. കണ്ടോ? അടുത്തത് വരുന്നത് റൂബിയിൽ വരുന്ന 3 ലെയറാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു മൂവിങ് ആയിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു കിട്ടിയില്ല, റീസ്റ്റോക്ക് വന്നു, തീർന്നു. വീണ്ടും നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇത് വരുന്നത് റൂബിയിൽ വരുന്ന നല്ല ഒരു എന്താ പറയുക, ഒരു പിങ്ക് ആ ഒരു മിക്സായിട്ട് വരുന്ന കളറാണ്. അപ്പം അതിൻ്റെ തന്നെ നോക്കിക്കേ, നല്ല റെഡ് സ്റ്റോൺസ്, റെഡ് ക്രിസ്റ്റൽസ് ആണ്. കണ്ടോ? ഇതെല്ലാം ഗോൾഡിൽ വരുന്നത്. ഇനി നമ്മുടെ ഇതിൻ്റെ ഗ്രീനും ബ്ലാക്കും ഉണ്ട്, നമുക്കതുകൂടെ കാണാവേ. അടുത്തത് ഇത് കണ്ടോ, ഇത് നമ്മുടെ ബ്ലാക്കും ബീഡ്സ് വരുന്നതാണ്. ബ്ലാക്കും പേളും മിക്സ് വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ 2 ലെയർ ഇല്ല കേട്ടോ, ഇതിൻ്റെ റെഡിൻ്റെ 2 ലെയർ ഇല്ല. ബാക്കി ഗ്രീനിൻ്റെ അതുപോലെ തന്നെ റൂബി ഗ്രീൻ മിക്സ് ഇതിൽ വന്നിട്ടില്ല കേട്ടോ. 3 ലെയറിൽ ഇത് ഗ്രീൻ മാത്രം വരുന്നത്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ 3 ലെയറാണ്. ഇതിൻ്റെ 3 ലെയറിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. ഞാൻ ഷോർട്സിൽ മിസ്റ്റേക്കായിട്ട് 270 ഇട്ടേക്കുന്നത്, അത് ഞാൻ കറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് മാത്രം 340 ആണ്. അതിൻ്റെ ബീഡ്സ് ക്വാളിറ്റി അങ്ങനെ എന്തോ ഡിഫറൻസിലാണ് ആ റേറ്റ് വരുന്നത്. ഇതേ കണ്ടോ, ഞാൻ ഇത് ആരെയോ കാണിക്കാൻ വേണ്ടി എടുത്തത് കണ്ടോ, കയ്യിലെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിൻ്റെ ഭംഗി നോക്കിക്കേ നിങ്ങൾ. ഇത് ഞാൻ ഷോർട്സ് എടുക്കാൻ എന്തിനോ അഴിച്ചതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് 280 രൂപയാണേ. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന കുറച്ച് മാലകളാണ്. അന്ന് കാണിച്ച പോലെ തന്നെ നമുക്കത് കാണാം. ഇത് മൊത്തത്തിലൊന്നാണ്. എന്താ ഒരു ഭംഗി നോക്കിക്കേ നിങ്ങളിതിൻ്റെ ആ ഒരു നിരത്തി വെച്ചിട്ടൊരു സ്വർണ്ണക്കട കാണുന്ന പോലില്ലേ, പക്ഷേ രസമുണ്ട്. ഞാൻ കുറേ നാളായിട്ടിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ കരിമണിക്കായിട്ട് എൻ്റെ എക്സ്പെക്റ്റേഷനൊക്കെ വളരെ കറക്റ്റായിരുന്നു. നമ്മുടെ വീഡിയോ ഒരു 15K ഒക്കെ വ്യൂ പോയിട്ടുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ബാക്കി നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്ന ആ ഒരു ധൈര്യത്തിലും വിശ്വാസത്തിലുമാണ്. അപ്പം നമ്മളത് കീപ്പ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റത്തിലോട്ട് പോകാം. എല്ലാവർക്കും ദേ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്ന 380 രൂപയുടെ ആ മാലകളാണ്. ഇതിൻ്റെ റേറ്റ് 3 ബീഡ്സാണ് ഇതിൽ മിക്സായിട്ട് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് കമ്മലുകൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, ഇത് ഈ ഒരു ഗ്രീൻ വൈറ്റ് റെഡ് കോമ്പിനേഷനാണ്. 40 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ലേ. അടുത്ത അതേ പാറ്റേണിൽ തന്നെ വരുന്ന ബ്ലാക്കാണ്. ബ്ലാക്കിൽ വരുമ്പോൾ ദേ ഇടയ്ക്കൂടെ ഒരു മുത്തൂടെ പോകുന്നുണ്ട്. കണ്ടോ, നിങ്ങൾ ബ്ലാക്ക് മാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കുറച്ച് പേരൊക്കെ മേടിച്ചിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഇത് കോമ്പിനേഷനായിട്ട് ഇനി വേണമെങ്കിൽ കമ്മൽ മേടിക്കാം. 40 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ഇനി നോക്കിക്കേ, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റമാണ് ഇത്. നമ്മുടെ ഗുങ്കുരു ടൈപ്പിൽ വന്നിട്ട് കമ്മലുകളിൽ നിറച്ച് വരുന്നത്. അത് ഓരോ മുത്തിലും ഓരോരോ ഒരു ബഡ് പോലെ, ഒരു ഗോൾഡൻ ബഡ് പോലെ വരും. ഇതും പെയർ റേറ്റ് 40 തന്നെയാണേ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കാതിലൊക്കെ ഇടുമ്പോൾ നല്ല രസം. കാര്യം ഗോൾഡ് നല്ല രീതിയിൽ എടുത്ത് നിൽപ്പുണ്ട്. ബ്ലാക്ക്.
ഇത് ബ്ലാക്ക്. ഇത് നമ്മുടെ ഷുഗർ ബീഡ്സ് ആണ് ഇതിൽ വരുന്നത്. ഷുഗർ ബീഡ്സിനകത്താണ് ഈ ഒരു ഗോൾഡൻ ആ ഒരു ബഡ് വരുന്നത്. ഇതേ നോക്കിക്കേ, അടുത്തത് 6 കളേഴ്സാണ് വരുന്നത്. റെഡും ഗ്രീനും ബ്ലൂവും സ്കൈ ബ്ലൂവും വൈറ്റും എല്ലാം വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മുത്ത് അല്ലെങ്കിൽ ബീഡഡായിട്ട് വരുന്ന മാലകളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പോൾ ഈ മാലയും ഈ ഒരു കമ്മലും കൂടെ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ബ്ലാക്ക് മാല, അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് രീതിയിൽ പെയർ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ കണ്ട 80-ൻ്റെ മാലയുടെ തന്നെ വൈറ്റിൽ വരുന്നതാണ്, വൈറ്റ് ബീഡ്സ് വരുന്നതാണ് കേട്ടോ. അത് സെയിം തന്നെ ഉണ്ട്, 80 രൂപ. എല്ലാം 8 പിടിയായിട്ട് നമ്മൾ ഇതുവരെ കണ്ട മുഴുവൻ മാലകൾ ഇൻക്ലൂഡിങ് നമ്മളുടെ pearl, double layer, 3 layer, pearl mix ഒക്കെ വരുന്നത് 8 പിടിയാണ്. ഈ മാലകളൊക്കെ 8 പിടിയാണ് വരുന്നത്. അതായത് നമുക്ക് കഴുത്തിൽ കൂടെ കൊളുത്തൂരാതെ തന്നെ കയറ്റിയിടാൻ പറ്റുന്ന ആ ഒരു ലെങ്താണ് ഈ വരുന്ന 8 പിടി എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ ഇത്രയൊക്കെ കാണത്തുള്ളൂ. ഇനി നമ്മൾ Pearl റീസ്റ്റോക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളുക. കാരണം ഇനി നമുക്ക് അടുത്തടുത്ത ഐറ്റം വേണ്ടേ. അപ്പോൾ ഇത് തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് പെട്ടെന്ന് തന്നെ തീർത്ത് കഴിഞ്ഞാൽ പുതിയ ഐറ്റം ഉടനെ ഇറക്കാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടതാണ്. ഇത് റെഡ് ബീഡ് അകത്ത് വരുന്ന ടൈപ്പിൽ വരുന്നത്. അതുപോലെ അതിൻ്റെ മൾട്ടി കളർ, ഇതിനൊക്കെ നല്ലൊരു മൂവിങ് ആയിരുന്നു. ഇതിൻ്റെയൊക്കെ റേറ്റ് 75 രൂപയാണേ. ഇതിൻ്റെ റേറ്റ്, രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് 75 ആണ്. ഈസി ആയിട്ട് നിങ്ങൾക്ക് കഴുത്തിൽ കൂടി ഇടാം, പെട്ടെന്നൊക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു ഐറ്റമാണ് ഡബിൾ ലെയറിൽ വരുന്ന ഗോൾഡ്. അതുപോലെ ഇതൊരു റൂബി ടൈപ്പിലൊരു ബീഡാണ് കണ്ടോ. ഡബിൾ ലെയറിലാണ് ഇത് വരുന്നത്. ഡബിൾ ലെയറിൽ വന്നിട്ട് 8 പിടി ലെങ്ത് ഉണ്ട്. നമുക്ക് തലയിൽ കൂടി ഇടാവുന്ന ടൈപ്പാണ് കണ്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു ഡബിൾ ലെയറിലുള്ള ഈ മാലയുണ്ടോയെന്ന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 100 രൂപയാണ്. അത്യാവശ്യം നിങ്ങൾക്ക് ലോങ് ലാസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഗോൾഡ് മാലകളുടെ കൂടെ സെപ്പറേറ്റ് ആയിട്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു റെഡ് ഓപ്ഷനാണ് ഇത്. അതായത് നമ്മളിപ്പോൾ കണ്ട കളറിൽ നിന്നും റെഡ് കളറാണ് വരുന്നത്. ഒരു ട്രാൻസ്പെറൻറ്റ് ഷുഗർ ബീഡ് ടൈപ്പിലാണ് വരുന്നത്. മറ്റൊരു മാറ്റ് ടൈപ്പിലാണ് കണ്ടോ, ഡബിൾ ലെയർ. പിന്നെ ഇതിൽ വന്നേക്കുന്ന കളർ ഓറഞ്ചാണ്. ഓറഞ്ച് ബീഡ്സാണ് കണ്ടോ. ഡബിൾ ലെയർ വന്നിട്ട് ഓറഞ്ച് ബീഡ്സാണ് നമ്മളത് കണ്ടോ. നിങ്ങൾക്കത് ഓറഞ്ച് ഒക്കെ ഇടുമ്പോൾ കുറച്ചുകൂടെ ഒരു ഗോൾഡൻ ഫിനിഷിങ് കിട്ടും. അപ്പോൾ റേറ്റ് വരുന്നത് 100 രൂപയാണ് ഈ ഡബിൾ ലെയർ മാലയുടെ റേറ്റ്. അടുത്ത നോക്കിക്കേ, അടിപൊളി ഒരു Pearl ചോക്കറാണ്. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ കുറച്ച് മോഡേൺ ഡ്രസ്സുകളുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു മാലയാണിത്. ഇതിൻ്റെ റേറ്റ് വെറും 35 രൂപയാണ്. 35 രൂപയുടെ ചോക്കറാണിത്. ഇതിന് ഞാൻ തുറന്നാണ് കണ്ടോ, ഇങ്ങനെ ചെയിൻ എക്സ്റ്റൻഷനാണ്. നിങ്ങളുടെ കഴുത്തിൻ്റെ വണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. ഇതേ കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. ഇതെപ്പോഴും എപ്പോഴാണ് പറയുന്നത്, എവർ ഫാഷനബിളാണ്. എന്നും ഇതൊരു ട്രെൻഡിൽ നിൽക്കും. വർഷങ്ങളായിട്ട് ഇതിങ്ങനെ പോകുന്നതാണ്, ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെ തന്നെ വൈറ്റും അവൈലബിൾ ആണ്. വൈറ്റിൻ്റെ റേറ്റും സെയിം 35 തന്നെയാണ്. നിങ്ങൾക്കൊരു എക്കണോമിക് റേഞ്ചിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഇടാൻ പറ്റുന്ന നല്ലൊരു ചോക്കറാണ് ഇത്. കണ്ടോ, ഒരു ലീഫ് പോലെയൊക്കെ, എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ്. അപ്പോൾ ഇതുമായിട്ടൊന്നും ബന്ധമില്ലെങ്കിൽ ജസ്റ്റ് ഇത് ഈ വീഡിയോ ചെയ്യാൻ സാധനം മേടിച്ചപ്പോൾ കിട്ടിയതാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നല്ലൊരു ലോങ് ലാസ്റ്റിങ്ങിൽ ഇടാൻ പറ്റുന്ന ഒരു ഓപ്പൺ ബാങ്കിളാണ്. കണ്ടോ, നിങ്ങൾക്കിത് വലുതാണെങ്കിൽ നിങ്ങൾ കുറച്ച് അടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും. ഇതൊരു 28 വരെ ഉള്ള സൈസുകാർക്ക് ഇടാൻ പറ്റും. ഇത് രണ്ട് പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേ കണ്ടോ, നല്ല രണ്ട് പാറ്റേണാണ്. നിങ്ങളുടെ ഫേവറേറ്റ് പാറ്റേൺ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. 3 ലെയറിലാണ് വരുന്നത്. ഇതിൻ്റെ 5-6 ലെയറുള്ള ഉണ്ടായിരുന്നു. പിന്നെ ഒരു 150 അത് റേഞ്ചിൽ പോകുന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് പാറ്റേണിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇടാം. ആൻറ്റി ടർക്കിഷ് അങ്ങനെ കേട്ടോ അതിൻ്റെ പേര്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ റോസ് ഗോൾഡിൻ്റെ പേര് ആൻറ്റി ടർക്കിഷ് അങ്ങനെ എന്തോ പേര് കേട്ടോ. അത് പഠിച്ചിരിക്കേണ്ടതാണ് ഒരു ബിസിനസ് ഓണർ എന്നുള്ള നിലയിലെ പേര്. പക്ഷേ നമ്മളെപ്പോഴും സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മളെപ്പോഴും പറയുന്നത്. അപ്പം നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ 50 രൂപയെ, അതിന് മേളിലോട്ട് 40 രൂപയേ ഉള്ളൂ. അപ്പം വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കിപ്പോൾ നല്ല രീതിയിലൊരു ഗ്രോത്ത് ഉണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ പറ്റും. കുറേ പേർക്ക് ഇത് കാണാനും ഇഷ്ടം. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് കൂടുതൽ സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ വരുന്ന വീഡിയോ കാണുന്നത് നന്ദി, നമസ്കാരം, ബൈ ബൈ.